തെലുങ്ക് സൂപ്പർ താരം നാനി നായകനായി എത്തിയ ഏറ്റവും പുതിയ ചിത്രം hit 3 ബ്ലോക്ക് ബസ്റ്ററായി കുതിപ്പ് തുടരുകയാണ്. മെയ് ഒന്നിന് ആഗോള റിലീസായി എത്തിയ ചിത്രം കേരളത്തിൽ നിന്നടക്കം മികച്ച പ്രതികരണങ്ങളാണ് നേടുന്നത്. ദുൽഖർ സൽമാന്റെ വേഫറർ ഫിലിംസ് ആണ് ചിത്രം കേരളത്തിലെത്തിച്ചിരിക്കുന്നത്. റിലീസ് ചെയ്ത് നാല് ദിവസം കൊണ്ട് തന്നെ ചിത്രം ആഗോള ഗ്രോസ് കളക്ഷൻ നൂറ്റിയൊന്ന് കോടി പിന്നിട്ടിരിക്കുകയാണ്. ആദ്യ വീക്കെൻഡിൽ തന്നെ നൂറ് കോടി ക്ലബിലെത്തി ചരിത്രം കുറിച്ചിരിക്കുകയാണ് hit 3. ആദ്യ ദിനം നാൽപ്പത്തിമൂന്ന് കോടി രൂപയാണ് ചിത്രം നേടിയത്. തുടർന്ന് രണ്ടാം ദിനം പത്തൊൻപത് കോടിയും മൂന്നാം ദിനം ഇരുപത് കോടിയും ചിത്രം നേടിയിരുന്നു. നാലാം ദിനത്തിലും പത്തൊൻപത് കോടി ഗ്രോസ് കളക്ഷൻ നേടിയതോടെയാണ് ചിത്രം നൂറ്റിയൊന്ന് കോടി രൂപയിലെത്തി റെക്കോർഡടിച്ചിരിക്കുന്നത്. ഡോക്ടർ ശൈലേഷ് കൊലാനു സംവിധാനം നിർവഹിച്ചിരിക്കുന്ന ചിത്രം വാൾ പോസ്റ്റർ സിനിമയുടെ ബാനറിൽ പ്രശാന്തി തിപർനേനിക്കൊപ്പം നാനിയുടെ യുനാനിമസ് പ്രൊഡക്ഷൻസും ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതോടെ നൂറ് കോടി ക്ലബിലെത്തുന്ന നാനിയുടെ മൂന്നാമത്തെ ചിത്രമായി മാറുകയാണ് hit 3. ഏറ്റവും വേഗത്തിൽ നൂറ് കോടി ക്ലബ്ബ് മറികടന്നു എന്ന നേട്ടവും hit 3 കൈവരിച്ചിരിക്കുകയാണ്. തുടർച്ചയായി ഈ നേട്ടം കൈവരിക്കുന്ന തെലുങ്ക് സൂപ്പർ താരങ്ങളുടെ ലിസ്റ്റിലും ഇതോടെ നാനി ഇടം പിടിച്ചു. ഇന്ത്യക്ക് പുറമെ വിദേശത്തും ചിത്രം ഗംഭീര ബോക്സ് ഓഫീസ് പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. വിദേശത്തുനിന്ന് രണ്ട് മില്യൺ ഡോളറാണ് ചിത്രം നേടിയ ഗ്രോസ് കളക്ഷൻ. ഇതോടെ റിപ്പോർട്ടുകൾ പ്രകാരം ആദ്യ വീക്കെൻഡ് മുതൽ തന്നെ ചിത്രം മുടക്കുമുതൽ തിരിച്ചുപിടിച്ചു കഴിഞ്ഞു. വമ്പൻ ലാഭമാണ് ചിത്രത്തിന് എല്ലാ മാർക്കറ്റിൽ നിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീനിധി ഷെട്ടിയാണ് ചിത്രത്തിൽ നായിക കഥാപാത്രമായി എത്തിയിരിക്കുന്നത്. തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിലായി റിലീസ് ചെയ്ത ചിത്രം ഹിറ്റ്, ഹിറ്റ് ടു എന്നിവയ്ക്ക് ശേഷം ഈ ഫ്രാഞ്ചൈസിയിലെ മൂന്നാം ചിത്രമായാണ് എത്തിയിരിക്കുന്നത്. സാനു ജോൺ വർഗീസ് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിന് മിക്കി ജെ മേയറാണ് സംഗീതം നൽകിയിരിക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.